ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി ഫുഡ് പ്രൊഡക്റ്റുകൾ നൽകി കല്യാണി ഫുഡ് പ്രൊഡക്റ്റിന്റെ പത്താം വാർഷികം ആഘോഷിച്ചു. ആലഞ്ചേരി ചില്ലം പ്ലാന്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കല്യാണി ഫുഡ് പ്രൊഡക്റ്റിന്റെ ഔട്ട്ലെറ്റിലാണ് പത്താം വാർഷിക ദിനത്തിൽ അഞ്ഞൂറിൽ പരം ഗുണഭോക്താക്കൾ എത്തിയത്. ഇതിൽ ആദ്യമെത്തിയ നൂറ്റി അൻപത് പേർക്ക് കല്യാണി പ്രൊഡക്റ്റിന്റെ അഞ്ചിനങ്ങൾ അടങ്ങിയ കിറ്റ് സൗജന്യമായി നൽകിയാണ് വാർഷികം ആഘോഷിച്ചത്. ഏരൂർ ചില്ലം പ്ലാന്റ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കല്യാണി ഫുഡ് പ്രൊഡക്റ്റിന്റെ ഔട്ട്ലെറ്റിലൂടെ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് കല്യാണി ഫുഡ് പ്രൊഡക്റ്റിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള സൗകര്യവുമുണ്ട്. പത്തു വർഷക്കാലമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ കല്യാണി ഫുഡ് പ്രൊഡക്റ്റിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ജനങ്ങൾക്കിടെ നല്ല സ്വീകാര്യതയാണ് ഉള്ളതെന്നും തങ്ങൾക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തന്നെ നൽകുന്നു എന്നുമാണ് ഈ വാർഷിക ദിനത്തിന്റെ പ്രത്യേകത എന്ന് കല്യാണി ഫുഡ് പ്രൊഡക്റ്റ് എം ഡി സുജിത് പറഞ്ഞു. News Keralam, കൊല്ലം.